പ്രഭാത പ്രാർത്ഥന. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം പത്താം തിരുവചനം. തൻ്റെ നിത്യമഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിനു ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. പ്രകാശത്തിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ടിരിക്കുന്ന നല്ല തമ്പുരാനെ, സുവിശേഷകനായ വിശുദ്ധ മാർക്കോസിൻ്റെ തിരുനാൾ ഈ പെസഹ മഹോത്സവ കാലഘട്ടത്തിൽ ആഘോഷിക്കുവാൻ ഒരിക്കൽ കൂടെ ഞങ്ങൾക്ക് അവസരം തന്നതിനെ ഓർത്ത് നന്ദിയും കൃപയും ആരാധനയും സമർപ്പിക്കുന്നു. നിത്യമഹത്വത്തിലുള്ള ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾ നേരിടേണ്ടി വരുന്ന എല്ലാ സഹനങ്ങളും ഞങ്ങളുടെ ശത്രുവായ പിശാചിൻ്റെ കെണികളാണെന്ന് തിരിച്ചറിഞ്ഞ് ശക്തനായ അങ്ങേ ആത്മാവിൻ്റെ കരത്തിൻ കീഴിൽ സുരക്ഷിതനായി മുന്നേറി ആ വേദനകളും സഹനങ്ങളും നൈമിഷികമാണെന്നും ആ വേദനകളും സഹനങ്ങളും എൻ്റെ കർത്താവിൻ്റെ ഇടപെടൽ വഴി അത് അനുഗ്രഹത്തിൻ്റെ ഉടമ്പടികൾ മാത്രമാണെന്ന ബോധ്യത്തിൽ ആ അന്ധകാര ശക്തികളെയെല്ലാം തച്ചുടച്ച് മുന്നേറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ നേരിടുന്ന എല്ലാ ഉത്കണ്ഠകളും അങ്ങേ തൃപ്പാദത്തിൽ സമർപ്പിച്ച് മുന്നേറി വിജയം വരിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ മറിയം ത്രേസ്യ. നിങ്ങൾ നല്ലവരാകാൻ നിങ്ങളുടെ ഹൃദയം കർത്താവിന് കൊടുക്കുക. പകരം കർത്താവിൻ്റെ ഹൃദയം ചോദിച്ചു വാങ്ങുക.